ഹലോ ശ്രീകുട്ടിയേട്ട.
ഏ ശ്രീകുട്ടിയേട്ടനാ
ശ്രീകുട്ടിയേട്ടനോ?
ശ്രീകുട്ടിയോ? പോയി ആദ്യമേ.
ഡയലോഗ് ഒന്ന്
ഹലോ,
ആ
ചെറുതായിട്ടൊന്ന് പാളി.
ആ,
പറഞ്ഞോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആദ്യം എന്താ വിളിച്ച കറക്റ്റായിട്ട് വിളി. ആ
ആ
എന്ത്?
സത്യത്തിൽ ആരാണ് താങ്കൾ? ആരാണ്?
പ്രേം നസീർ അങ്കിൾ,
അല്ല വ- അല്ല, ഇവിടെ വിളിച്ചത് കറക്റ്റ് ആക്കാദ്യം.
ആ
അതെ,
ശ്രീകുട്ടി അങ്കിൾ അല്ല.
ശ്രീകുട്ടൻ അങ്കിൾ.
ആ
ആ
ആ
അങ്ങനെ പറ.
ആ
എന്തൊക്കെയുണ്ട് ടോമി ചേച്ചി?
ഓ
ടോമി ചേച്ചി എന്തോ?
മധു അങ്കിൾ.
ആ, അത് കറക്റ്റായിട്ട് വിളിച്ചു.
മധു അങ്കിൾ മൂന്ന് പേരുണ്ട്.
ആ
ആണോ?
മധുവേട്ടൻ ഒന്ന്, ബാലേട്ടൻ
ബാലേട്ടൻ,
ആ.
ഒന്ന്, കൃഷ്ണേട്ടൻ.
കൃഷ്ണേട്ടൻ. യെസ്, അതെ,
മൂന്നാൾക്കാരെ പേരാണ് കിട്ടിയത്.
ആ
യെസ്.
ആ അതിന്റെ അഹങ്കാരമൊന്നുമില്ല അല്ലേ മത്സേട്ടന്?
ഇല്ല,
ഇല്ല.
പ്രേം നസീർ സാറിനെ കണ്ടിട്ട് ഇത് പ്രേം നസീർ ആണെന്ന് ഞാൻ എങ്ങനെ?
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ആ
നിനക്ക് പറയാനൊരു ഇതില്ലേടാ ഞാൻ പ്രേം നസീർ ആണെന്നിങ്ങനെ.
ആ
അത്
നസീർ സാർ ഈ തോളത്ത് ഇങ്ങനത്തെ തോർത്ത് വിട്ടോണ്ടൊന്നും വരാറൊന്നുമില്ല.
ഏ
അങ്ങനെ ഭയങ്കര ചെത്ത സ്റ്റൈലിലാണ് വരുന്നത്.
ഇതൊരു പാട്ടിൻ്റെതാണ്.
പാട്ടിൻ്റെതാണ്. നീ അങ്ങോട്ട് പറ, എല്ലാ മറുപടി എന്നോട് പറയുന്നേ.
അതെ, ഇതൊരു പാട്ടിൻ്റെ ഡ്രസ്സാണ്.
ആ
ആഹാ,
ഏത് പാട്ടിന്റെ?
പൂവിന് കോപം വന്നാൽ.
ഓ അതാണ് ഈ ഡ്രസ്.
പൂയിന്
ഓ
അതെ.
ഉഗ്രം പാട്ടാട്ടോ. പക്ഷെ ഇത് വരണം കേട്ടോ, ഇത് നസീർ
ആ
ആ പ്രേം ആ
സാറിന്റെ.
ആ അതെ, ആ ഡാൻസ്.
നസീർ സാറിന്റെ മാനറിസങ്ങളൊക്കെ വേണം,
ആ അത് വന്നാലേ.
അതെ അതെ അതെ.
ആ
ആക്ഷൻസ് ഒക്കെ.
ഏത് സിനിമയാ മോനെ?
Chattampi Kalyani.
Music ആരാ?
മ്യൂസിക് കെ എം അല്ല എം കെ.
ഏ കേമോ? ഉം ആ ഭീമൻ.
ഞാൻ പറയട്ടെ,
ആ ആ
ആ
എം കെ അർജുനൻ. ഏ?
ഏ ആര്യന് കോപം വന്നു.
അതെന്തിനാ പറഞ്ഞേ?
അറിയാതെ പറഞ്ഞു പോയി റീമി.
അന്നൊക്കെ എം ജി അങ്കിളാ തീർത്ത ആ തെക്ക് തെക്ക് തെക്കേ പാടത്തിന് ഒക്കെ എം ജി അങ്കിൾ എന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു
നിനക്കൊന്നും അറിഞ്ഞൂടെ ഞാൻ രക്ഷിച്ച?
അതെ,
ആ
ആ ആ പറഞ്ഞതിനതെ.
രക്ഷിച്ചിട്ട് നമ്മൾ പറഞ്ഞതിന് കൊ- കുറ്റം.
ആരാ എഴുതിയത്?
ശ്രീകുമാരൻ തമ്പി.
മിടുകൻ.
ആ പാടിയതോ?
പാടിയത് കെ ജെ യേശുദാസ് അങ്കിൾ.
ആ
യെസ്
ശരി ശരി. ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്.
ഉം
ആയിരത്തി
ഉം
യെസ്,
തൊ
രാഗം ഏതാണെന്നറിയോ നിങ്ങക്ക്?
എനിക്കോ?
അതെ രാഗം ഞങ്ങൾക്കറിയില്ല.
വകുളാഭരണം.
ഓ വക്കുളാഭരണം.
ആ
ഓ
അതെ, ഇതിന്റെ മേളകർത്താരാഗങ്ങളില്ലേ, പതിനാലാമത്തെ മേളകർത്താരാഗം.
ആ ഓ നല്ല ഗുരുവാണല്ലോ.
മാത്രമല്ല നസീർ സാറിന് എന്തൊരു വിവരമാന്നല്ലേ
ആ
അതെ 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 അതെ,
ചോദിക്കേ.
പിന്നെ മൊത്തത്തിൽ എഴുപത്തിരണ്ടെണ്ണുണ്ട്.
ഉം ഉം
അതെനിക്കറിയാം.
എഴുപത്തിരണ്ടാണോ എഴുപത്തി മൂന്നാണോ? തെറ്റി മക്കളെ, കറക്റ്റാട്ടോ.
എഴുപത്തിരണ്ട്.
Seventy two.
Correct. അതെ അതെ.
ഇതിൻ്റെ അല്ലേ ആരോഹണം അവരോഹണം അറിയോ?
ഉം അതെങ്ങനെയാ?
സരി ഗ മ പ ധ നി സ
ആ യെസ്
സ നി ധ പ മ ഗ രി സ.
യേ
ഇതാരാന്ന് അഭിനയിച്ച അറിയോ?
ആ
ഒന്ന് പ്രേം നസീർ അങ്കിള്,
ഉം
ആ
ഉം.
പിന്നെ ലക്ഷ്മി ചേച്ചി.
ഉം. അപ്പൊ എന്നെ കണ്ടില്ലേ?
ആ കണ്ടു.
എന്റെ ആദ്യത്തെ സിനിമയായിരുന്നത്. ആ ചോദിച്ചു നോക്ക്, ഇവിടെ എല്ലാവർക്കും അറിയാം.
ആ.
ഇവർ രണ്ടുപേരുടെ പേര് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കി. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, എനിക്ക് ഭയങ്കര ആ.
റിമി പ്രേം നസീർ അങ്കിളും ടോമി ചേച്ചി.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.